എന്ന് പറഞ്ഞാൽ പഠനത്തിൽ മാത്രമല്ല, ബാക്കി എല്ലാ ഇപ്പം തന്നെ നമ്മൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഉണ്ടായ അതിൻ്റെ ആ എല്ലാവരോടുമുള്ള ആ ഒരു സഹകരണ രീതി. അപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ നട ഈ ഒരു പരിപാടി, ഈ ഒരു ഷോർട്ട് ഫിലിം നടത്താൻ തീരുമാനിച്ച അതിനെ സംഘാടകരോട് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ രീതിയിലും നമ്മുടെ ഈ പ്രദേശത്തിൽ ആദ്യം ഒരു നന്ദി അറിയിക്കുകയാണ്. ഈ ഈ പരിപാടിയുടെ സ്വാഗതം പറയുന്നതിന് വേണ്ടി രഞ്ജിത്ത് അവറുകളെ ക്ഷണിക്കുകയാണ്.
ഹലോ. ബഹുമാനപ്പെട്ടവരെ, നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം പറഞ്ഞ്, അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാധ്യമങ്ങളുണ്ട്. നമുക്ക് എല്ലാ കഴിവുകളും ഉണ്ടായിട്ട്, എല്ലാ നമുക്ക് അവയവം എല്ലാം ഉണ്ടായിട്ട് പോലും വിവിധ തരത്തിലുള്ള കലാരൂപങ്ങളും വിവിധ റീൽസും ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അതിനെ പോലുള്ള എല്ലാം കൊണ്ടും മികച്ച ഒരു നേതൃത്വ പാഠത്തിലേക്ക് വരേണ്ട അതിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ മറ്റുള്ളവർ ചെയ്യുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം ഞങ്ങളെ കണക്കിലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അതുലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ എസ് സി ആർ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ ബാനർ അതുലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതുലിനെ ഞങ്ങളുടെ ഈ ഷോർട്ട് ഫിലിമിന്റെ മെയിൻ കഥാപാത്രമാക്കിക്കൊണ്ട് അതിലാണ് ഈ ഇതിന്റെ സ്കെൽറ്റൻ തന്നെ. അതിന് അതിലാണ് ഏറ്റവും കൂടുതൽ റോൾ അഭിനയിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഡയലോഗുള്ള അതിലാണ്. ഏറ്റവും കൂടുതൽ ഒരു മുപ്പത് മിനിറ്റുള്ള വീഡിയോ ആണ്. മുപ്പത് മിനിറ്റിൽ ഇരുപത്തൊമ്പത് മിനിറ്റ് അതിനെയാണ് കാണുന്നത്. കുറച്ച് കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളവരെ കാണുന്നത്. അപ്പോൾ അതിൽ ഷോർട്ട് ഫിലിമാണ് നടക്കാൻ പോകുന്നത്. തികച്ചും ഔപചാരികമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ ഉദ്ഘാടനത്തിന് വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാമിനെയാണ് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇത് നമ്മുടെ ഈ ഞങ്ങളുടെ ഇതുണ്ട്. ഇന്നാണ് നമ്മുടെ ഈ സിനിമയുടെ പേരും ഈ പോസ്റ്ററും ഞങ്ങളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പം ഇന്ന് മുതൽ നമുക്കിത് കാണാം. അപ്പോൾ ഇത് പ്രദർശിപ്പിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട സിനിമയ്ക്കാണ്. സിനിമയ്ക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഒരു കിട്ടുപോയി നമ്മുടെ അധ്യക്ഷൻ അധ്യക്ഷൻ നമ്മുടെ വാർഡ് മെമ്പർ അധ്യക്ഷനാണ്. ലേറ്റായിട്ട് വന്നാലും ലേറ്റായിട്ട് അല്ല പരിപാടിക്ക് ലേറ്റായിട്ട് വന്നാലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം സോറി, ഷാരി മെമ്പറേയും സ്വാഗതം ചെയ്തു വന്നു. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ എത്തപ്പെട്ട ഞങ്ങൾ അതിലിന്റെ അതിന്റെ കെയറോഫിലും എന്റെ കെയറോഫിലും സുബിനന്റെ കെയറോഫിലും ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഒരു വിളിപ്പുറത്ത് നിങ്ങളെത്തി ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്.
ഞാൻ ആദ്യം സോറി പറഞ്ഞുകൊണ്ട് ആദ്യം അഭിസംബോധന ചെയ്തതിനകത്ത് രണ്ടുപേരെ ജയനമൃത പിന്നെ ഗ്രന്ഥശാല, നമ്മുടെ പ്രദേശത്തിന്റെ എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങൾക്കും ബന്ധപ്പെടുന്ന ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ് പ്രീതമന്റെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പം നമ്മുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ വാർഡിലൊരു പ്രോഗ്രാമാണ് ഇപ്പം നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അത് എന്തുകൊണ്ട് അതിൽ ഈ പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ തന്നെ അതിനകത്ത് കേന്ദ്ര കഥാപാത്രമാക്കി നിങ്ങൾ ചെയ്യുന്ന ഈ പ്രോഗ്രാം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യുക എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ്. ആ ഈ പ്രോഗ്രാമിൻ്റെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ ഷാലി മെമ്പർ, അതുപോലെ തന്നെ പോസ്റ്റർ പ്രകാശനം നടത്തുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള ശ്രീ പി എസ് അബ്ദുൽ സലീം, നമ്മുടെ ഇവിടെ ഈ ഒരു പരിപാടിയിലെ മുഖ്യ കഥാപാത്രമായ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട അതിൽ, അതുപോലെ തന്നെ ഏറെ ബഹുമാന്യരായ അധ്യാപകർ, നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന നമ്മുടെ സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ശ്രീ ജയൻ അമൃത, അതുപോലെ തന്നെ നമ്മുടെ പ്രീതണ്ണൻ ഉൾപ്പെടെയുള്ള ഏറ്റവും ബഹുമാന്യരായ വ്യക്തികളാണ് നമ്മുടെ അതിൻ്റെ മാതാപിതാക്കളോടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എസ് you are പ്രൊഡക്ഷൻ്റെ ബാനറിൽ ദിവ്യ സംവിധാനം ചെയ്യുന്ന പ്രതിവിധി എന്ന ടെലിഫിലിം. അപ്പോൾ ഈ ഒരു ടെലിഫിലിമിലൂടെ നമ്മുടെ സ്വാഗതം പറഞ്ഞ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നമ്മുടെ അതിൽ ഈ ഒരു രംഗത്തോട്ട് കടന്നു വരികയാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഒരു നാടിൻ്റെ തന്നെ അഭിമാനമായി മാറിയ വ്യക്തിയാണ് അതിലെന്ന് പറയുമ്പോൾ. ഒരുപാട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ കഴിവുള്ള, ഒരുപാട് ഒരു ചെറിയ കഴിവല്ല, വലിയ ഒരുപാട് ഒരുപാട് കഴിവുകൾ ഉള്ള വളരെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയായിട്ടുള്ള അതിൽ അതിലുമായിട്ട് നമ്മൾ കുറച്ചു നേരം സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് പോലും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ ഈ ഇപ്പോൾ ഇവിടെ വന്ന് ആ ഒരു സംസാരിച്ച ആ ഒരു വിഷയം തന്നെ, നമ്മളെല്ലാവരും ഒരു ജോലിക്ക് വേണ്ടി വളരെയേറെ കഷ്ടപ്പെടുന്നവരാണ്. എങ്ങനെ ഒരു ജോലി നമുക്ക് നേടാമെന്ന്, അത് ഏത് മാർഗത്തിലൂടെ നമുക്കത് നേടിയെടുക്കാമെന്നുള്ള ഒരു ലക്ഷ്യമാണ്. പക്ഷെ നമ്മൾ അതിനോട് ഇപ്പോൾ നമ്മുടെ സലീമൊക്കെ പോയി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് ഒരു ജോലിയുടെ കാര്യം ആവശ്യപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് പഠിച്ച് ഞാൻ കഷ്ടപ്പെട്ട് തന്നെ നേടിയെടുക്കാം എന്ന് പറയുന്ന ആ ഒരു വലിയ മനസ്സെന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതി വരത്തില്ല. വിദ്യാഭ്യാസത്തിലേറെ മുന്നിൽ നിൽക്കുന്ന ഡിസ്റ്റിങ്ഷനോട് തന്നെ ഇപ്പോൾ ഡിഗ്രി പാസ്സായെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒരുപാട് കഴിവുകളുള്ള, എന്തുകൊണ്ടും ഈയൊരു കഥാപാത്രം അതിനെ തിരഞ്ഞെടുക്കുമ്പോൾ അതിന് അനുയോജ്യമായ വ്യക്തി തന്നെയാണ്. ഇതിലൂടെ അതിൽ ലോകം മുഴുവൻ അറിയപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആ രീതിയിൽ നടക്കുന്നു. ഇവർ ഏറ്റെടുത്തേക്കുന്ന വിഷയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ലഹരിക്ക് എതിരെയുള്ള ടെലിഫിലിമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്ന നമ്മുടെ സമൂഹത്തിനെ അല്ലെങ്കിൽ വ്യക്തികളെ അല്ലെങ്കിൽ കുടുംബത്തിനെ ഒക്കെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിന് എതിരെ ഈ എടുക്കുന്ന ടെലിഫിലിം അത് ആ രീതിയിൽ അവരുദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിൻ്റെ പോസ്റ്റർ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലീം മെമ്പറെ ക്ഷണിക്കുകയാണ്.
സ്നേഹം നിറഞ്ഞ അധ്യക്ഷൻ, എൻ്റെ സുഹൃത്തുമായ ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പ്രവർത്തനത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന ഷാലി മെമ്പർ, ഇവിടെ സ്വാഗതം പറഞ്ഞ എൻ്റെ വാർഡുകാരനും എൻ്റെ പ്രവർത്തകനും എൻ്റെ കുടുംബ ബന്ധുവായ രഞ്ജിത്ത്, ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രഥമ വനിത, ഈ പഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ അഞ്ച് വർഷമായി നോക്കി നടത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇടപെട്ട് ഏത് കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, അതുപോലെ തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന അമൃത, നമ്മുടെ ആ പ്രിയൻ, മറ്റ് ഈ യോഗത്തിൽ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പിന്നെ മാന്യന്മാര്, മാന്യ വ്യക്തികളെ, നമ്മുടെ അതുലിൻ്റെ അച്ഛൻ നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള പതിനഞ്ച് വർഷമായിട്ട് ഞാൻ അതുലിനെ കാണുന്നുണ്ട്. പിന്നെ പരിപാടികളൊക്കെ ഒക്കെ നമ്മൾ വരാറുണ്ട്. എങ്കിൽ തന്നെയും കാര്യങ്ങൾ ഞാൻ അറിഞ്ഞുകൊണ്ടും ഇരിക്കുകയാണ്. എങ്കിൽ തന്നെയും ഉള്ള നോക്ക നോട്ടം കണ്ടോ, അങ്ങനെ നമ്മൾ വർഷങ്ങളായിട്ടുള്ള പരിചയമുള്ള ആള് വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ കൊച്ചു ഞാൻ പ്രസിഡന്റായിട്ടിരുന്നപ്പോൾ തന്നെ ഞാൻ എടുത്തെളിയെ വെച്ചിട്ടുള്ള കക്ഷിയാണ്. അത് അന്ന് ഇതിനൊക്കെ ഇച്ചിരൂടെ ചെറുത് ഇത്രയും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഇച്ചിരൂടെ ചെറുതായിരിക്കും. ഇത്രയും സെറ്റപ്പൊന്നും വന്നില്ല, വണ്ടിയൊന്നുമില്ല, അത് തുടക്കമാണ്. അന്നേരം അങ്ങനെ അന്ന് തൊട്ടേ ഉള്ള പരിചയമുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡോക്യുമെന്ററി എടുക്കുമ്പോഴേ ഇപ്പൊ എല്ലാ ഡോക്യുമെന്റും നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. എല്ലാവരും അതേ അംഗവൈകല്യ പരിമിതി ഉള്ളവരൊക്കെ ഓരോരുത്തർ അഭിനയിച്ച് നല്ല ക്രെഡിറ്റായിട്ട് നല്ല രീതിയിൽ വന്നിരിക്കുകയാണ് എല്ലാ ഫിലിമുകളും. ആ രീതിയിൽ തന്നെ അതിൻ്റെ ഈ ഫിലിം വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ് ഇപ്പൊ പഠിച്ചെന്നെ ജോലി മേടിക്കണമെന്നുള്ള പിന്നെ ഒരു മാനസിക അവസ്ഥയാണ് കയ്യിലുള്ളത്. എങ്കിൽ തന്നെയും പഠിച്ചുകൊണ്ട് ജോലി മേടിക്കുകയും ചെയ്യണം. ആ പഠിത്തത്തിൽ ജോലി കിട്ടി കഴിഞ്ഞാൽ അത്രയും വീട്ടുകാർക്കൊരു ആശ്വാസമാവും, അറിയാമോ? ആ അന്നേരം അതുകൊണ്ട് പത്തോ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടി ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ വിദ്യാഭ്യാസവും നടക്കും, ജോലിയും നടക്കും. അതുകൊണ്ട് ആ രീതിയിൽ കൂടെ ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി ചെന്ന് കഴിഞ്ഞാൽ ഈസിയായിട്ട് അതുള്ള ജോലി കിട്ടും, ഉറപ്പാണ്. അന്നേരം തന്നെ അങ്ങേര് ഓർഡർ ഇടും, വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഓർഡർ ഇടുന്ന വ്യക്തിയാണ്. അല്ലെ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടാലും മതി, ഏത് രീതിയിലായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഈ പരിപാടി സുഹൃത്തുക്കളും എല്ലാവരുമായിട്ട് ഈ ചെയ്യുന്ന ഈ പരിപാടി ഗംഭീര വിജയമാക്കട്ടെ എന്നും നമ്മളൊരു ഒരു കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് അതിൽ വരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പരിപാടി പ്രകാശനം ചെയ്ത് ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ഒന്ന് കട്ട് ചെയ്ത് ഇതൊന്ന് കട്ട് ചെയ്യണം. ബാക്കി കൈയടിച്ചാൽ കൈ
എല്ലാവരും കൈ അടിച്ചോണം.
ഒന്ന് കട്ട് ചെയ്താൽ മതി. ഓക്കെ, ഒക്കെ തുറന്നോ.
ആ സൈഡിൽ ആ ഇത് ഈ സൈഡ് ഇത് ഈ സൈഡാ.
ഇതാണ്.
ആ അത് ഇല്ല,
ഉം, ശരി. അങ്ങനെ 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 അങ്ങനെ
ഇപ്പഴാ
തിരിച്ചിങ്ങനെ.
അങ്ങനെ ആ ആ
നോക്കട്ടെ നോക്കട്ടെ.
തിരിച്ച് തിരിച്ച്.
തിരിച്ചങ്ങോട്ട്
അല്ല, ഞങ്ങൾ നോക്കിയത് ആളെ
അങ്ങനെ ആ അങ്ങനെ ആ ആ ആ ആ
അതിന്റെ കയ്യിലൂടെ ഒന്ന്
ആ,
ആ കൊടുക്കാം.
അത് അത് തന്നെ വേറെ വേറെ പതിപ്പാണ്.
അതിലെ എല്ലാം കൂടെ.
വേണ്ട, ഇതിൽ
അതിനെ കൊണ്ടു അതിനെ കൊണ്ടു കൊണ്ടുപോവാ
നന്ദി നന്ദി.
നമുക്ക് ഗ്രന്ഥശാല രണ്ട് പ്രവർത്തകരുണ്ട്,
പറഞ്ഞായിരുന്നോ?
ആ ശരി സാർ.
മോഹൻ സാറും അല്ലാണ് അവർ ആശംസകൾ പറഞ്ഞു.
ഉം, ആ ആ ആ ഉം,
ഇല്ലയോ? നമ്മുടെ നമ്മുടെ ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകനും അതിലുപരി അതിൻ്റെ അധ്യാപകനോടായ മോഹൻ സാർ അവരെ
ഉം, ഉം.
അതുപോലെ പ്രിൻസ് സാറും വരണം.
വാ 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 അങ്ങ് വാ, മാറി നിൽക്കല്ലേ.
വാ, ആ, രണ്ട് വാക്ക് പറയട്ടോ. വാ വാ വാ
ഏറ്റവും നല്ല ഒരു പ്രവ
വാ
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇപ്പോൾ പറഞ്ഞതുപോലെ പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് അതുലിന്റെ ജീവിതത്തിലെ ഒരു നാന്ദിയായിട്ട് നമുക്ക് കാണാം. ഇതുവരെ ഉണ്ടായ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് പിന്നെ അതുലിന്റെ പ്രതിഭയെ വഴിതെളിച്ചുകൊണ്ട് പോകുന്ന ഒരു പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ആ പരിശ്രമത്തിൽ ഏറ്റവും മികച്ച വിജയം, ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അതുകൊണ്ട് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വാ സാറേ.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി
പ്രിൻസ് സാർ ചോങ്ങ ചോങ്ങ സ്കൂളിൽ അതിലുള്ള സ്വന്തം സാറാണ്.
അതിലൂടെ വരുന്ന സമയത്ത് അന്ന് ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു. അങ്ങനെ ആണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. പക്ഷെ അന്ന് തന്നെ അതിനോടുള്ള സംസാരിക്കാൻ നമുക്കറിയാം, അതിനോട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയ്ക്കും മിടുക്കനായൊരു പയ്യനായിരുന്നു. എനിക്ക് ഇപ്പം ഈ പുതിയ കാര്യത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
അടുത്തത് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി സൗഹൃദ ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ് ശ്രീധരൻ അവരെ ക്ഷണിക്കുന്നു.
എന്നെ കട്ട് ചെയ്തൊരു വീഡിയോ കട്ട് ചെയ്തോ കേട്ടോ.
ബഹുമാന്യരെ, അതുലിനെ നമ്മൾ സൗഹൃദയും ആദരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്.
ജയനെ സംസാരിക്കാൻ എടുത്താൽ മതി.
അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ വാക്കാണ് എനിക്ക് ഇവിടെ വീണ്ടും പറയാനുള്ളത്. അതുലുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി അത് വളരെ വലുതാണ്. മറ്റുള്ളവരുടെ അടുത്ത് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി എനർജി നമുക്ക് അതിലുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. മാത്രമല്ല, ഈ ഡോക്യുമെൻ്ററിക്ക് സംസ്ഥാന തലത്തിലൊക്കെയുള്ള അവാർഡുകൾ കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഗ്രന്ഥശാലയുടെ പേരിൽ.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ജനം
മോനെ കട്ട് ചെയ്ത്.
ഉം.
പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ജയനമൃതയാണ്. ഇന്ന് ഈ വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ, ഈ പ്രിയപ്പെട്ടവരായ നാട്ടുകാർ, അധ്യാപകർ, ഈ അതുൽ എന്ന് പറഞ്ഞ ഈ മോൻ, പൊന്നുമോൻ, അവൻ എൻ്റെ മകളുടെ കൂടെ അമൃതയുടെ കൂടെ പഠിച്ചതാണ് കുഞ്ഞിലെ തൊട്ട്. അപ്പം പ്രതിവിധി എന്ന ഈ ഒരു ഷോർട്ട് ഫിലിം നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാർക്കും എല്ലാവർക്കും ആവശ്യമായി വന്നിരിക്കുകയാണ്. കാരണം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി വാഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ ഇത്. അപ്പം ഇത് ഈ പ്രതിവിധി എന്ന ഈ ഒരു ഷോർട്ട് ഫിലിം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ അച്ഛനമ്മമാരും വളരെ അധികം കാണേണ്ട ഒരു ഫിലിമാണ്. അപ്പം ഇത്രയും അസുഖമില്ല അസുഖമായിരിക്കുന്ന ഈ സ്റ്റേജിലും ഈ മോനും ബാക്കിയുള്ള എല്ലാവരും കൂടെ ഈ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രവർത്തനം ചെയ്തതിൽ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. അത് കൂടാതെ ഈ മോന്റെ ഈ ഒരു പ്രതിവിധി എന്ന ഈ ഷോർട്ട് ഫിലിമിന്റെ ഉദ്ഘാടനം, ഈ ഒരു പ്രകാശനത്തിലെത്തിയ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഇനി ആശംസകൾ അർപ്പിക്കുന്നതിന് ഗ്രന്ഥശാലയുടെ പ്രവർത്തനം സാറേ വാ. ചെറിയ അല്ല ചെറിയൊരു
രണ്ട് വാക്ക്.
ആ അപ്പം നമ്മുടെ.